സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അടിവയറ്റിലേക്ക് കുത്തിയിറക്കി തിരിക്കത്തില്ലേ, എനിക്ക് അതുപോലത്തെ വേദന. ദിവസം അവിടെ ഡോക്ടർ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നെ ഇങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യും. ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുവാണ്, വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിഞ്ഞിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ആൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെനിക്ക് സുഖിക്കാൻ സുഖിക്കാൻ കടന്നപ്പോൾ ഓർത്തില്ലേ.
Alappuzha Vandanam Medical College ചികിത്സാ സംബന്ധമായ പിഴവുകൾ ആവർത്തിക്കുന്നത് മൂലം ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജും ആലപ്പുഴ W&C എന്ന് പറയുന്ന കടപ്പുറം ഹോസ്പിറ്റലും. പ്രധാനമായും ഗൈനക്കോളജി വിഭാഗത്തിൽപ്പെട്ടവരെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാതി ലഭിക്കുന്നത്. കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ 3 യുവതികളാണ് മരണപ്പെട്ടിട്ടുള്ളത്, അതും ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ടത്. അതുപോലെ നവജാത ശിശുക്കളും മരണപ്പെടുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊരു ന്യൂസ് വന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Alappuzha Vandanam Medical College ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് നവജാത ശിശു മരിച്ചതിൽ പരാതിയുമായി ബന്ധുക്കൾ. പരാതിയെ തുടർന്ന് ബന്ധുക്കളുടെ മൊഴിയെടുത്ത പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ അന്വേഷണം പൂർത്തിയാകും വരെ അവധിയിൽ പോകാൻ ഡോക്ടർ തങ്കു തോമസ് കോശിക്ക് നിർദ്ദേശം നൽകി. വിശദാംശം.
തീരദേശ ജനതയടക്കം മധ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് ആലപ്പുഴ വണ്ടാനത്തെ മെഡിക്കൽ കോളേജിനെയാണ്. ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ, രൂക്ഷമായ മരുന്നുക്ഷാമം, ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ തുടങ്ങി പരാതി പ്രവാഹമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ പറ്റി. പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കിടെ 1.5 വർഷത്തിനിടെ 3 യുവതികൾക്കാണ് ജീവൻ നഷ്ടമായത്.
ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ചതിൽ ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വീണ്ടും ഒരു പരാതി. പ്രസവത്തിൽ കുഞ്ഞിന്റെ കൈ തളർന്നുപോയെന്ന പരാതിയുമായി ആര്യാട് സ്വദേശികളായ രമ്യ രാകേഷ് ദമ്പതികൾ രംഗത്തെത്തി.
സത്യം പറഞ്ഞ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നടന്ന വാർത്തകളുടെ ഓരോ ക്ലിപ്സ് ആണ് ഞാനിവിടെ കാണിച്ചു തന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുകയാണ്, നമ്മുടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് മാത്രമല്ല, നമ്മുടെ ആലപ്പുഴ കടപ്പുറം ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് W&C എന്ന് പറയും. ആ ഹോസ്പിറ്റലിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ കൈ തളർന്നു പോയി, ഒരു കുഞ്ഞിന്റെ പിന്നെ കഴിഞ്ഞ ദിവസം കണ്ണൊക്കെ വേറെ ഭാഗത്താണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ ഒരു ഇഷ്യൂ കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഈ അടുത്തിടെയായിട്ട് ഈ W&Cയുടെ പേരിൽ അടുത്തിടെയായിട്ട് കുറച്ച് ഇഷ്യൂസ് കൂടുന്നുണ്ട്. വാർത്തയിൽ വരുന്നത് മാത്രം, പക്ഷെ ആർക്കും അറിയാത്ത എത്രയോ കാര്യങ്ങൾ ഡെയിലി നടക്കുന്നുണ്ടാവും. നമുക്കത് പറയാൻ പറ്റില്ല. ഈ വാർത്തയാക്കപ്പെടുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ അറിയുന്നു, അല്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ചിലപ്പം ആരും അറിയാണ്ട് പോയിട്ടുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും ഈ ഗർഭിണികൾ, വേദന കൊണ്ട് പുളയുന്ന ഗർഭിണികളോട് നേഴ്സുമാരും ഡോക്ടർമാരും വൃത്തികെട്ട രീതിയിൽ ഓരോ ഡയലോഗ്സ് പറയാറുണ്ട്. അങ്ങനെ സത്യമാണ്, അത് ഒരുപാട് പേർക്ക് അങ്ങനെ അനുഭവം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരാണെങ്കിലും അവർക്കും ചെറിയ ചെറിയ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ. അതും പ്രത്യേകിച്ചും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലാണ് ഇങ്ങനത്തെ ഉള്ള ഓരോ ചീത്ത പറയല്. വേദന കൊണ്ട് പൊളയുന്ന ടൈമിൽ വേറെ എന്തെങ്കിലും, ഇപ്പൊ നമ്മൾ ആദ്യത്തെ ക്ലിപ്സ് കണ്ടില്ല, അതേപോലെ കുറെ കാര്യങ്ങളൊക്കെ ഒരുപാട് വൃത്തികെട്ട രീതിയിൽ അവർ പറയും. സാലിക എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് ഒരു മോശം അനുഭവം, പ്രസവത്തിനിടെ ഉണ്ടായ ഒരു മോശം അനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് നമുക്ക് കണ്ടു നോക്കാം.
ഒരു പെൺകുട്ടി വന്ന് വേദനയോട് കരയുക. അതായത് ഗർഭിണികളെ ഇങ്ങനെ മറ്റേ മമ്മികളെ കടത്തിയിരിക്കുന്ന പോലെ കൊണ്ട് കിടത്തും.
അതെ.
പ്രസവമാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ഭയങ്കര പ്രശ്നത്തിൽ വന്ന് കിടന്ന് കരയുമ്പോൾ ഞാൻ ചോദിക്കും എന്താ സംഭവിച്ചത്? അപ്പൊ എന്തോ ആ കൊച്ച് രണ്ടാമത്തെ പ്രസവമാണ്, അതിന്റെ കുട്ടി മരിച്ചു കിടക്ക ഉള്ളില്. അത് എവിടെ നിന്ന്? അതും ഈ വനിതാ ഹോസ്പിറ്റൽ, ഞങ്ങൾ ബീച്ചിൽ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും, WNC എന്നൊക്കെ പറയും നമ്മള് ആലപ്പുഴ അറിയപ്പെടുന്ന അങ്ങനെ.
ഓക്കെ.
ആ ബീച്ചിലെ വനിതാ ഹോസ്പിറ്റലൊക്കെ തന്നെ. പക്ഷെ ബീച്ചിനോട് ചേർന്നുള്ള ഹോസ്പിറ്റലാണ്, ഗർഭിണികൾക്ക് റിലാക്സ് ചെയ്ത് പ്രസവിക്കാൻ പറ്റിയ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ ചെന്ന് ആ റിലാക്സ് ആയി ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കടലിൽ ചാടി ചാവും, ഇതിലും ഭേദമെന്ന് ചിന്തിച്ചു, അതുപോലെ ടെൻഷനായി തരും ഇവര്.
ടെൻഷനാണെന്നൊക്കെ.
കാരണം നമ്മുടെ ആരോഗ്യം, വരുന്ന കുഞ്ഞ് ജീവനോടെയോ അംഗവൈകല്യത്തോടെയോ, ഇപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
കുറച്ച് നാൾ മുമ്പ് ആശ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ പ്രസവ രക്ഷ ചെയ്യാൻ, പ്രസവ നിർത്താനായിട്ട് ചെന്നിട്ട് ആ കുട്ടി മരിച്ചു. ഇതൊക്കെ എന്താണ്? ഇവർ MBBS അല്ലേ അവിടെ പഠിക്കുന്നത്? ഒരു ചക്കയും മാങ്ങയും മുറിക്കുന്നതാണ് അവരെ പഠിപ്പിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഡോക്ടർമാരൊക്കെ എന്താ.
ഇത് ഒരു വട്ടം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടം
നമ്മൾ വിചാരിക്കും നമ്മൾ കൈബദ്ധമാണെന്ന്. ഒരു ഡോക്ടർക്ക് കൈബദ്ധം പറ്റാൻ പാടില്ല ഒരിക്കലും. അത് ഒരു ക്രിമിനൽ എഫൻസ് ആണ്, പറ്റാൻ പാടുള്ളൂ.
അത് പറ്റിയാലും ഒരു വട്ടേ പറ്റാൻ പാടുള്ളൂ.
പലവട്ടം പറ്റുന്നത് ക്രിമിനലിസം ആണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും നമ്മളെല്ലായ്പ്പോഴും പറയും കാശ് കൊടുത്ത്, ഈ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ട് ഞാൻ പറയും കാശ്, എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കാശ് കൊടുത്ത് പഠിച്ചവരെ, കാശ് കൊടുത്ത് അവർക്ക് മനസാക്ഷിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ മനസാക്ഷിയില്ലാത്ത നരാധമന്മാരായ ഡോക്ടർമാരുള്ളത് മെഡിക്കൽ കോളേജുകളിലാണെന്ന് ഞാൻ പറയും.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എല്ലാ ഡോക്ടേഴ്സിനെയും അങ്ങനെ കുറ്റം പറയാൻ പറ്റത്തൂല്ല. പിന്നെ ഈ പുള്ളിക്കാരി പറയുന്നത് തീർത്തും ഒഴിവാക്കാനും പറ്റാത്ത കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ ഡോക്ടേഴ്സിന് ആവശ്യത്തിൽ കൂടുതൽ ബഹുമാനം കൊടുത്ത് വഷളാക്കിയത് നമ്മൾ തന്നെയാണ്. ചില ഡോക്ടർമാരുണ്ട്, ഇപ്പം എന്റെ ഒരു എക്സ്പീരിയൻസ് പറയാണ്, ചില ഡോക്ടർമാര് നല്ല വീട്ടില് നമ്മൾ പൈസ കൊടുത്ത് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും വേറൊരു ക്യാരക്ടർ ആയിരിക്കും. അവര് സംഭവിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര ചൂടും വഴക്കും ബഹളവും, എന്തെങ്കിലും ഒരു റിപ്പോർട്ട് എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഒരു കസിൻ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി, സ്കാനിങ്ങിന്റെ ഒക്കെ റിപ്പോർട്ട് ചോദിച്ചു, ആ ഇഷ്യൂ ഉണ്ടായപ്പോ പറഞ്ഞ് ഇനി ഞാൻ പോയി എടുത്തോണ്ട് വരണമെന്നൊക്കെ ചൂടായി. അത് അങ്ങനെയൊക്കെ കുറച്ച് ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിൽ വെച്ച് കിടന്ന് ഷൗട്ട് ചെയ്യുകയും ചൂടാകുകയും ചെയ്യും. പക്ഷേ അവര് വീട്ടിൽ ചെല്ലാൻ നേരത്ത് അവരുടെ സ്വഭാവം വേറെ ആയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പൈസ കിട്ടും. എത്രയൊക്കെ വന്നാലും 100-300 രൂപയാണ് ഇപ്പൊ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നതിന് ഏറ്റവും കുറഞ്ഞത് കേട്ടോ. ആ ഒരു 300-400 രൂപയൊക്കെ ആവും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ പൈസ കിട്ടുന്നത് കൊണ്ട് അവർ നല്ല നീറ്റായിട്ട് ഡീസെന്റ് ആയിട്ടിരുന്ന് നല്ല രീതിയിൽ സ്നേഹത്തോടെ ചിരിച്ച് സംസാരിക്കും. പക്ഷെ അതുപോലല്ല ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥ. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ കാശ് കിട്ടും, അതുകൊണ്ട് നല്ല രീതിയിൽ അവർ നിൽക്കും. ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് കാശൊന്നും കിട്ടത്തില്ല, ഗവൺമെന്റ് കൊടുക്കുന്ന പൈസയെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ദേഷ്യവും ഇതൊക്കെ നമ്മളോട് കാണിക്കും. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ, ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നു കഴിഞ്ഞാൽ, അതും നിരന്തരം വീഴ്ച കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെന്റ് അവരെ എടുത്ത് തൂക്കിയെടുത്ത് വെളിയിൽ കളയും. അതാണ് സംഭവം. അതുകൊണ്ട് നല്ല രീതിയിലേ നിൽക്കത്തുള്ളൂ. അതുപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും കൂടെ അങ്ങനെ മാനേജ്മെന്റ് നല്ല രീതിയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അവരങ്ങോട്ട് തൂക്കിയെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി അത് നമ്മൾ വാർത്തയാക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് മുട്ടൻ വിഷയമാക്കിയാൽ മാത്രമേ ഇത് അവരിൽ നിന്ന് എന്തെങ്കിലും നിയമ നടപടിയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ അവർക്കൊരു ദോഷം വരത്തുള്ളൂ. അല്ലെങ്കിൽ അവരെ ആരും മൈൻഡ് ചെയ്ത് പോലും ഇല്ല. ഇഷ്ടപ്പെട്ട് സംസാരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കംപ്ലൈന്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ചെയ്താലും വലിയ പ്രയോജനമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അവർക്ക് തോന്നിയ പോലെയാണ് മിക്ക രോഗികളോടും പെരുമാറുന്നത്. ഒരു ഡോക്ടർക്ക് 100-100 രോഗികളെ പരിചരിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ എണ്ണം കുറവായിരിക്കും, രോഗികളുടെ എണ്ണം കൂടുതലായിരിക്കും. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഈ ഡോക്ടർമാരെന്ന് പറയുമ്പോൾ ഇത്രയും രോഗികളെ നോക്കി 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 വരുമ്പോ എന്തായാലും ദേഷ്യം വരും അവർക്ക്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേഷ്യം വരുന്നത് എന്തായാലും അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. പക്ഷെ ആ ഡോക്ടേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഒരു രോഗി വരുമ്പോഴത്തേക്കും അവരുടെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കുകയാണ് വേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർക്ക് വേണം ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ. ഈ സിസ്റ്റങ്ങൾക്ക് തന്നെ ഒരു മാറ്റം വരുത്തണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രോഗികളുടെ എണ്ണം കൂടുന്തോറും ഡോക്ടർമാരുടെ എണ്ണം കൂട്ടണം. അല്ലാതെ ഈ ഒരു ഡോക്ടറെ വെച്ച് 100 രോഗികളെ പരിശോധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. അതിനേക്കാൾ നല്ലത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൂടുതൽ ഡോക്ടേഴ്സിനെ നിയമിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം പറയുന്നത്. കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പരിഹാരമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ നാട്ടിലെ സകല മെഡിക്കൽ കോളേജും പേരുകൊണ്ട് മാത്രമേ മെഡിക്കൽ കോളേജ് എന്നുള്ളൂ. സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എന്തായാലും ബാക്കി വീഡിയോയും കൂടെ കണ്ടു നോക്കാം.
നമ്മളെപ്പോഴും ഗർഭിണികളെ അമ്മ, അപ്കമിങ് മാം, നമ്മൾ മറ്റേ ഫോട്ടോ എടുക്കുന്നു, മറ്റേ mom to be, എന്തെല്ലാം ആഘോഷങ്ങളാണ് നമ്മുടെ വീട്ടിൽ.
അതെ, mom to be
അത്രയും അവളെ രാജകുമാരിയായിട്ട് പ്രിൻസസ് ആയിട്ട് പ്രിൻസ് മോമായിട്ട് കൊണ്ടു ചെന്ന് പ്രിൻസസ് മോമായിട്ട് കൊണ്ടു ചെന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നാൽ നമ്മൾ ഏതാണ്ട് വേശ്യാലയത്തിൽ ചെന്ന അവസ്ഥയാ. വേശ്യാലയത്തിൽ നിന്ന് മറ്റേ നമ്മൾ ആരാണ്ടൊക്കെ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കി, അല്ലെങ്കിൽ വേശ്യാലയത്തിൽ ഈ മറ്റേ പണി ചെയ്തിട്ട്, പച്ചയ്ക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെ പണി ചെയ്ത് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ചെല്ലുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ ഡോക്ടർമാർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്.
സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല, അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അപ്പോ അവിടെ ഒരു നല്ല ഡോക്ടർ കണ്ടാൽ നല്ല മിടുക്കി, നല്ല സുന്ദരി, കാണാനൊക്കെ കൊള്ളാം, ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ട്. അപ്പം ആദ്യം നമുക്ക് ഗുളിയൊക്കെ വെച്ച് തന്നിട്ട് അത് ചെറിയ ഒരു സംഭവം അതിന്റെ 4 വീക്സ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഗുളിക വെച്ചാൽ മതി എന്ന് പറയുന്നു. നമ്മൾ വീട്ടിലേക്ക് ഗുളിയൊക്കെ വെച്ചിട്ട് പോകുന്നു. ഇത് പിന്നെ അത് കഴിഞ്ഞ് ഈ സംഭവം പുറത്തേക്ക് പോകും, ഈ കിടക്കുന്ന ചെറിയൊരു കട്ട അത് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ഒരു വേദന തുടങ്ങും. വേദന നമ്മുടെ പീരീഡ്സിന്റെ വേദനയോ പ്രസവ വേദനയോ ഒന്നും അല്ല, അതൊക്കെ മേലെ, അതായത് ഒരു കത്തി വെച്ച് നമ്മുടെ ആ ഭാഗത്തേക്ക് കുത്തി ഇറക്കിയാൽ അടിവയറ്റിലേക്ക് കുത്തി ഇറക്കി തിരിക്കത്തില്ലേ, <laughs> തിരിക്കത്തി എന്നൊക്കെ പറയുമായിരിക്കും, അതുപോലത്തെ വേദന. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, ഒരാളോട് സംസാരിക്കാനേ പറ്റില്ല. അങ്ങനെ വേദനയും കൊണ്ട് രായ്ക്ക് രാമാനം ഞാൻ പിറ്റേ ദിവസം അവിടെ ഡോക്ടർ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നിങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുവാണ് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിച്ചിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ആൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെനിക്ക് സുഖിക്കാൻ സുഖിക്കാൻ കടന്നപ്പോൾ ഓർത്തില്ല.
അവരോട്
കേട്ടില്ലേ? എന്താന്ന് വെച്ചാൽ ഒരു രോഗി വേദന കൊണ്ട് പൊളയുന്ന ഒരു രോഗിയോട് ഒരു ഡോക്ടർ പറഞ്ഞ വാക്കുകളാണത്. സത്യം പറഞ്ഞാൽ ഇതുപോലെ പലരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഡോക്ടർമാരും നേഴ്സുമാരും ഒത്തിരി നമ്മുടെ നാട്ടിലുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാട്ടോ. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇത്രയും മ്ലേച്ഛമായിട്ട് സംസാരിക്കാൻ എങ്ങനെ ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ നേഴ്സുമാർക്ക് കഴിയുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം നേഴ്സുമാരെ കുറിച്ച് തന്നെ ഓരോരുത്തർ പറയുമല്ലോ, എന്താണ് ഭൂമിയിലെ മാലാഖമാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ ആൾക്കാർ തന്നെ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്. അതുപോലെ ഈ ഡോക്ടേഴ്സ് ദൈവത്തിന്റെ കരങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അവരും ഇങ്ങനെ സത്യം പറഞ്ഞ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ഒരു കാര്യത്തിനാണ് വരുന്നത്. അന്നേരം എന്താ ചെയ്യേണ്ടത്? അവര് നല്ല രീതിയിലല്ലേ നിൽക്കേണ്ടത്. എന്തോ അവരോട് എന്തോ തെറ്റ് ചെയ്ത പോലെയുള്ള രീതിയിലാണ് അവര് ആ ഒരു ടൈമിൽ പെരുമാറുന്നത്. ശരിക്കും പറഞ്ഞ ഇത് ഞാൻ പറയുന്ന കാര്യമല്ല കേട്ടോ, ഒരുപാട് പേർക്ക് പറയാനുള്ള കാര്യമായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന് ഒരുപാട് പേര് കുറെ കമന്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ആ ഒരു കമന്റ് ഒക്കെ ഒന്ന് വായിച്ചു തരാം. വേദന എടുത്ത് കരയുന്ന ഗർഭിണികളോട് ഗവൺമെന്റ് നേഴ്സുമാരുടെ സ്ഥിരം ഡയലോഗാണ്. വായിച്ചു കേട്ടോ, ഞാൻ പറയുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിൽ പണ്ട് എന്റെ ആന്റി പ്രസവിക്കാൻ കിടന്നപ്പോൾ ഒരു നേഴ്സ് ഗർഭിണിയോട് ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ കർണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നും. ശരിയാണ്, അതിന്റെ ലൈക്ക് വന്നേക്കുന്നത് 350. തരാം. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, എന്നോടും ഇത് തന്നെയാണ് പറഞ്ഞത്. മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്നും ഇതേ ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട് 2008 എന്റെ ഫസ്റ്റ് പ്രസവത്തിന്. അടുത്ത കമന്റ്, അയ്യോ സത്യം സത്യം മതിയായെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടില്ലേ, ഓരോരുത്തര് വന്ന് കമന്റ് പറയുന്നത് കണ്ടില്ലേ? അതുപോലെ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒരാളിരിക്കുന്ന കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഇതിന്റെ ഇടയിൽ ഒന്ന് വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പല രോഗികൾക്കും ഇതുപോലെ എന്താ പറയാ പ്രസവത്തിന് ചെല്ലുന്നവർക്ക് ഉണ്ടായ അനുഭവമാണ് ഈ പറയുന്നത്. എല്ലാവർക്കും ഇങ്ങനെ ഒരേപോലെയുള്ള ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ആലോചിക്കുന്നു, ഇവർക്ക് പഠിപ്പിക്കുന്ന നേരത്തെ ഇതും കൂടെ പറഞ്ഞു കൊടുക്കുമോ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഗർഭിണികൾ വേദന കൊണ്ട് പൊളയുമ്പോ ഇങ്ങനെയുള്ള വൃത്തികെട്ട മ്ലേച്ഛമായ ഡയലോഗുകൾ പറയണോന്നൊക്കെ ഇനി അങ്ങനെയുള്ള ഈ കോഴ്സിലൊക്കെ അങ്ങനെ ഉണ്ടോന്നും അറിയത്തില്ല. പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡി അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വേദനകൾ, ഈ മെൻസസ് സംബന്ധമായിട്ടുള്ള വേദനകൾ വരുമ്പോഴത്താണേലും മിക്കവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവൾക്ക് മാത്രമേ ഉള്ളൂ ഇത് ലോകത്ത്, ഇവൾക്ക് മാത്രമാണ് ഇങ്ങനെ അനുഭവിക്കുന്നത്, ഇവൾ മാത്രമാണ് ഇത്, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും ഇവൾക്ക് മാത്രമാണ് ഇവൾ പ്രസവ വേദന അനുഭവിച്ചിട്ടുള്ളത്, നമ്മളും ഒക്കെ പ്രസവ വേദന അനുഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള സ്ഥിരം ഡയലോഗുകളുണ്ടല്ലോ, അത് ഭയങ്കര മോശമാണ്. കാര്യം എന്താന്ന് വെച്ചാൽ അവരവരെ അനുഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരാൾ അനുഭവിക്കുന്ന വേദനയായിരിക്കത്തില്ല വേറൊരാൾ അനുഭവിക്കുന്നത്. ചിലര് പറയും, ഞാനൊക്കെ 10 പെറ്റത്, എന്നിട്ട് നമുക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാനൊക്കെ 2ഉം 3ഉം പ്രസവിച്ചതാണ്, ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമൊന്നും ഇല്ലെന്നൊക്കെ സംസാരിക്കുന്ന വൃത്തികെട്ട കുറെ എണ്ണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും, മിക്കവർക്കും, ഭൂരിഭാഗം പേർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം വേറൊരു കാര്യം കൂടി ഞാൻ പറയുവാണ്, ഇതിനകത്ത് ഒരു ചുട്ട മറുപടി കൊടുത്തിട്ടുള്ള ഒരു ആളുടെ കമന്റ് ഞാനൊന്ന് വായിക്കാം. എന്റെ അനുജന്റെ വൈഫിന്റെ ഡെലിവറിക്ക് ഞാനാണ് ഹോസ്പിറ്റലിൽ നിന്നത്. പ്രസവവേദന എടുത്ത് എന്റെ നാത്തും കരയുമ്പോൾ ഒരു നേഴ്സ് പറയുവാണ് അവളുടെ അടുത്ത് വളരെ മോശമായി പിന്നെ വൃത്തികെട്ട രീതി, ഇങ്ങനെ ഒരു ഇത് സംഭവം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അത് വായിച്ചോട്ടാ. ഇങ്ങനെ വേദന തിന്നേണ്ടി വരുമെന്ന് പച്ച ഭാഷയിൽ ചോദിച്ചു. എന്റെ കിളി പോയി. ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചു പോയി. ആ സ്പോട്ടിൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തത് നിങ്ങളുടെ അമ്മ അങ്ങനെ കാല് വെച്ച് കൊടുത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ നിന്ന് നിങ്ങൾ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾ ഉണ്ടായതെന്ന്. അവർക്ക് മിണ്ടാട്ടം മുട്ടി നിന്നുപോയെന്ന്. എനിക്ക് കലി വന്നിട്ട് അവരെ പറഞ്ഞപ്പോൾ അവർക്ക് പൊള്ളി. കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്റെ നാത്തൂനെയും കൂട്ടി പോകാൻ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിന്റെ ചൊറുക്ക് കുട്ടിയുടെയും തള്ളയുടെയും അടുത്ത് എടുത്താൽ നിങ്ങളെ ഞാൻ ബാക്കി വെക്കില്ല എന്ന്. ഭാഗ്യത്തിന് എന്റെ നാത്തൂനും കുട്ടിയും സുഖമായിരിക്കുന്നു. കണ്ടില്ലേ എന്താണ്? പക്ഷെ ഇവര് കൊടുത്ത അടിപൊളി മറുപടിയാണ്. അവർക്കും അത് തിരിച്ചു പറയുമ്പോൾ മാത്രമേ അവർക്കും അത് അതിന്റെ വേദന എന്താണെന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ഈ ചിലർക്ക് ഇങ്ങനെ തിരിച്ചു പറയാൻ പേടിയുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മറുപടി കൊടുത്താല് ചിലപ്പം ആ കുട്ടിയുടെ പേരിൽ ഇവരല്ലേ കൊടുക്കുന്നത്, ചിലപ്പം ആ വേദന കൊണ്ട് സഹിച്ചിരിക്കുന്ന അവരുടെ മേത്തോട്ട് ദേഷ്യപ്പെട്ട് ചാടി ആ കൊച്ചിനെ അല്ലെങ്കിൽ വല്ല ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പം മിക്കവരും ഇത് പ്രതികരിക്കാതിരിക്കുന്നത്. അതുമല്ല, നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഗവൺമെന്റിലെ പ്രത്യേകിച്ച് നടപടിയൊന്നും വരാൻ പോകുന്നില്ല. ആ ഒരു ധൈര്യവും ഇങ്ങനെയുള്ള ആളുകൾക്ക് വളം വെച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ പരാതി കിട്ടി കഴിഞ്ഞാൽ മാനേജ്മെന്റ് അവരെ തൂക്കിയെടുത്ത് പുറത്തിടുമെന്നുള്ള പേടി കൊണ്ട് അവിടെയുള്ള ഡോക്ടേഴ്സ് നല്ല രീതിയിലായിരിക്കും പേഷ്യന്റിനോട് പെരുമാറുന്നത്. ഗവൺമെന്റിലാകുമ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, ആർക്കും എന്ത് വേണേലും കാണിക്കാം. പിന്നെ ഈ മോശം അനുഭവങ്ങൾ ഉണ്ടായതിനെ കുറിച്ച് ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ടല്ലോ, ഒരുപാട് അനുഭവങ്ങൾ. അതിനെതിരെ വേറൊരു കമന്റ് വന്നിട്ടുണ്ട്, അതൊന്ന് ഞാൻ വായിച്ചുതരാം. 50 ഗർഭിണികളെ കിടത്താനുള്ള bed capacity and staff capacity ഉള്ള സർക്കാർ ആശുപത്രിയിൽ 500 ഗർഭിണികൾ പ്രസവിക്കാൻ വരുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരും നേഴ്സുമാരും ലേബർ റൂമിൽ 12 മണിക്കൂർ ഡ്യൂട്ടി ഷിഫ്റ്റിൽ 10 മടങ്ങ് ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഏതെങ്കിലും സർക്കാർ വകുപ്പിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ദിവസേന 12 മണിക്കൂർ ഇത്തരം അധിക ജോലികൾ ചെയ്യാൻ തയ്യാറാണോ? എല്ലാം ശരി തന്നെ എന്ന് വെച്ച് പ്രസവ വേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ തോന്നുന്നു? അത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ ഇതാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറുന്നത് വളരെ മോശമല്ലേ? പിന്നെ ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കുറവ് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ടൈം ഹോസ്പിറ്റലിൽ കുറവുള്ളത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെയാണ്. 7 മണിക്കൂർ മാത്രമാണ് ഡ്യൂട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് പറയുന്ന പോലെ 12 മണിക്കൂറൊക്കെ ഡ്യൂട്ടി ടൈം ഉണ്ടെന്നൊക്കെ പറയുന്നത് എനിക്ക് വലിയ വിശ്വസിക്കാനായിട്ട് തോന്നുന്നില്ല. ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്നതും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൈനക്കോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇച്ചിരി കൂടെ ഒരു ഇത് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് പ്രസവിക്കാൻ ചെല്ലുന്നവര് ഇപ്പൊ ഫസ്റ്റ് ഡെലിവറി അല്ലെങ്കിൽ ഏത് ഡെലിവറി ആയിക്കോട്ടെ, ഭയങ്കര ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങി ജീവൻ മരണ വെപ്രാളമായിട്ടായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നത്. ഡോക്ടേഴ്സിന്റെ വായിന്നും കൂടെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഇത് ഉള്ള ജീവൻ പോകും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഡോക്ടേഴ്സ് ഒക്കെ വെറുതെയാണോ ഈ വെറുതെ വന്ന് നമുക്ക് വേണ്ടിയിട്ട് മാത്രമാണോ ജോലി ചെയ്യുന്നത്? ഇവർക്ക് നല്ല രീതിയിൽ ശമ്പളവും കിട്ടുന്നില്ലേ? ഇതിൽ എനിക്ക് കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിൽ ഒരുപാട് മാറ്റം വരുത്തേണ്ട കാര്യമുണ്ട്. കാര്യം ഇത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കൂടുതൽ ഡോക്ടേഴ്സിനെ കൊണ്ടുവരിക, ആശുപത്രിയിൽ ഒരുപാട് കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, രോഗികളുടെ എണ്ണം ഇപ്പം ഒരു ഡോക്ടർക്ക് 100 രോഗികളെന്നല്ലാതെ നമുക്ക് കുറെ ഡോക്ടേഴ്സ് എത്രയും ഡോക്ടേഴ്സ് വരാം, അത്രയും നല്ലതാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രൗഡും കാര്യങ്ങളും ഒക്കെ കൊണ്ടായിരിക്കും ചിലപ്പം നമുക്ക് പറയാനും പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ പറയുന്നതും തെറ്റാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ തെറി പറയുന്നതും വൃത്തികേട് പറയുന്നതും ഒക്കെ തെറ്റാണ്. പക്ഷെ എന്നാലും ഇവർക്ക് ഇത്രയും ടെൻഷനും ഡിപ്രഷനും ആ ഒരു സിറ്റുവേഷൻ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറെ ഡോക്ടർമാർ ഒരുപാട് വേണം. കാരണം രോഗികളുടെ എണ്ണം കൂടുന്തോറും ഡോക്ടർമാരുടെ എണ്ണവും കൂടണം. ഒരു ചെറിയ ക്ലാസ് എടുക്കുന്നത് എന്തായാലും വളരെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഡോക്ടേഴ്സിന് ഈ രോഗികളോട് എങ്ങനെ പെരുമാറേണ്ടത് എന്ന് വെച്ചാൽ ഇവരുടെ വിചാരം പിന്നെ എന്തോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ അതും കേട്ടോണ്ട് പൊക്കോളൂന്നായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നല്ല രീതിയിൽ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും. ഇവർക്ക് ഇത്രയും വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ല. ഒരുപാട് ആവലാതികളുമായി വരുന്ന രോഗികളോട് വീണ്ടും ഇങ്ങനെ തളർത്തുന്ന രീതിയിലുള്ള ഡയലോഗുകൾ പറയുമ്പോൾ വളരെ കഷ്ടമാണ്. ഇങ്ങനെയുള്ള ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, വേറൊരു കാര്യം പറയാനുള്ളത്, ഈ രോഗികൾ ഈ ഡോക്ടേഴ്സിനെ കൊമ്പത്ത് കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്. നമുക്ക് അതിനുള്ള വരുമാനവും അവർ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അവരെ കൊമ്പത്ത് കയറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.